ശ്രീ കെ അനിൽകുമാർ, നമ്മളിത് ആത്യന്തികമായി സംസാരിക്കുന്നത് ജനാധിപത്യം എത്ര മുന്നോട്ട് പോകുന്നു എന്നുള്ളതിനെ കുറിച്ച് തന്നെയാണ്. നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വരുന്ന വാർത്ത അരുണാചൽ പ്രദേശിൽ നിയമസഭയിലേക്ക് 10 BJPക്കാർ പേമ ഖണ്ഡു അടക്കം എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. എൻ്റെ ഈ കാര്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏത് തെരഞ്ഞെടുപ്പിനെ കുറിച്ചല്ല, മറ്റ് ഈ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ആശങ്ക, ഇത്രയൊക്കെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതായത് പ്രതിപക്ഷ കക്ഷികളുടെ അക്കൗണ്ടുകൾക്ക് നേരെ ചരിത്രത്തിലില്ലാത്ത വിധത്തിൽ നടപടിയെടുക്കുന്നു. ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ മുഖ്യ പ്രതിപക്ഷ കക്ഷിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നു, അവർക്ക് വലിയ തുക പിഴയിടുന്നു എന്നുള്ളത് കേട്ടുകേൾവിയില്ലാത്തതാണ്. റഷ്യയിലോ അതല്ലെങ്കിൽ മറ്റ് ജനാധിപത്യം വളരെ ശുഷ്കമായ രാജ്യങ്ങളിലോ ഒക്കെ നടന്നിട്ടുണ്ടാകാം സമീപകാലത്ത് എന്നുള്ളതല്ലാതെ നമ്മൾ ഇന്ത്യയിൽ കേട്ടിട്ടില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഒരു മത്സരം നടക്കുന്നു, അതിൽ മത്സരത്തിൽ ഒരു കക്ഷിയെ സ്വതന്ത്രമായി ഓടാൻ വിടുകയും മറ്റു കക്ഷികളെല്ലാം കാല് കെട്ടിയിട്ട് നിങ്ങൾ ഓടിക്കോളൂ എന്ന് പറയുകയും ചെയ്യുന്ന സാഹചര്യം ഇവിടെ ഉണ്ടാകുന്നു. എന്നിട്ടും ഇവിടുത്തെ നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഇപ്പോൾ ഇലക്ഷൻ നടക്കുന്ന വേളയിലാണെങ്കിൽ പോലും സർക്കാരിന് കീഴിലുള്ള ED അല്ലെങ്കിൽ IT പോലുള്ള ഏജൻസികളെ വിടൂ, അതല്ലാതെ ഭരണഘടനാ സ്ഥാപനങ്ങളുണ്ടല്ലോ, ജുഡീഷ്യറി ഉണ്ട്, ഭരണഘടനാ സ്ഥാപനങ്ങളുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലുള്ള സ്ഥാപനങ്ങളുണ്ട്. ഇവരൊക്കെ എന്താണ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് ആശങ്കയുണ്ടോ?
സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടൊരു വിധി പ്രസ്താവിച്ചപ്പോൾ ശ്രീകൃഷ്ണന് കുചേലന് അല്പം അവല് കൊണ്ടു കൊടുത്തു. അവല് കൊടുക്കുന്ന പോലും കുറ്റമായി പോയി എന്ന് സുപ്രീം കോടതിയെ ആക്ഷേപിക്കുകയാണ് പ്രധാനമന്ത്രി ചെയ്തത്. BJPക്ക് പിന്തുണ കൊടുക്കുന്ന ഒരു കൂട്ടം അഭിഭാഷകർ സുപ്രീം കോടതി അതിര് കടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിക്ക് കത്തെഴുതി. ആ കത്തെഴുതിയ നടപടിയെ ഇപ്പോൾ നരേന്ദ്രമോദി പിന്തുണച്ചിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങൾ ഭരണഘടനാപരമായി പ്രവർത്തിച്ചാൽ അവരെ കടന്നാക്രമിക്കുന്നതിന് വേണ്ടി കൂലിപ്പട്ടാളത്തെ അയക്കുന്നൊരു പ്രധാനമന്ത്രിയാണ് ഇന്ന് ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് നേതൃത്വം കൊടുത്തിരിക്കുന്നതും പ്രധാനമന്ത്രി മോദി തന്നെയാണ് എന്ന് നമ്മുടെ മുമ്പിൽ തെളിവുണ്ട്. ഇവിടെ ബഹുമാനപ്പെട്ട BJP പ്രതിനിധി പറഞ്ഞപ്പോൾ EDയുടെ നടപടി ചെന്ന് ഏതെങ്കിലും സ്ഥാപനത്തിൽ റെയ്ഡ് നടന്നോ, ഈ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിച്ചു എന്ന ചോദ്യം. 2019 ജൂലൈയിലാണ് സാന്തിയോഗ മാർട്ടിൻ്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയത്. അതിനുശേഷമാണ് അവർ 1368 കോടി രൂപയുടെ ബോണ്ടുകൾ പല സ്ഥലങ്ങൾക്ക് കൊടുത്തത്. 2019 ഒക്ടോബറിൽ IT raid നടന്ന മേഘ എഞ്ചിനീയറിംഗ് 966 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി കൊടുത്തു. മേഘ എഞ്ചിനീയറിംഗിൽ നടന്നത് 2023-ൽ, 2022-ൽ. അതുപോലെ തന്നെ MK Jalan group, Vedanta group 2018 മുതൽ ED ആരോപണത്തിന് നടുവിലാണ് 404 കോടി. ED ആരോപണം റെയ്ഡ് നടന്നിട്ടുള്ള, ED raid നടത്തിയിട്ടുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് 4000 ചില്ലുവാനം കോടി രൂപയുടെ ബോണ്ടാണ് ഇലക്ട്രൽ ബോണ്ടിന് ഈടാക്കപ്പെട്ടത്. അതുകൊണ്ട് ഇലക്ട്രൽ ബോണ്ടെന്ന് പറയുന്നത് ED ബോണ്ടായി മാറി. ഇനി എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്തിനുണ്ടാക്കിയതാ? ഇന്ത്യ രാജ്യത്ത് തീവ്രവാദത്തെ തടയാൻ വേണ്ടി ഉണ്ടാക്കിയ നിയമത്തിൻ്റെ ഭാഗമായിട്ടാണ് PMLA നിയമം, വിദേശ നാണയ നിയന്ത്രണ നിയമം. ഈ രണ്ട് നിയമത്തിൻ്റെ ലംഘനത്തിനാണല്ലോ ED. യഥാർത്ഥത്തിൽ ഡൽഹി മദ്യനയ കേസിൽ ഏത് കാര്യത്തിലാണ് ഭീകരവാദ നിയന്ത്രണ നിയമം ഉപയോഗിക്കേണ്ടത്? പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ ഉപയോഗിക്കും. ഈയിടെ നിങ്ങൾ പ്രഫുൽ പട്ടേലിനെ വെളുപ്പിച്ചെടുത്തല്ലോ.
അശോക് ചവാൻ്റെ കാര്യം ഇവിടെ പറഞ്ഞു, അതുപോലെ തന്നെ അജിത് പവാറിൻ്റെ കാര്യം ഇവിടെ പറഞ്ഞു, ഹിമന്ത ബിശ്വ ശർമ്മ, എത്രയോ നേതാക്കന്മാർ ബംഗാളിലെ ഇപ്പോഴത്തെ കോൺഗ്രസ് BJPയുടെ മുഴുവൻ നേതാക്കന്മാരും തൃണമൂലിൽ നിന്നപ്പോൾ അഴിമതി നടത്തിയവരല്ലേ. ഇപ്പോഴാണ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് ഇതുപോലെ കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്തൊരു ഗവൺമെൻറ് ഒരു സംവിധാനമില്ല. അതിന് നേതൃത്വം കൊടുത്തൊരു മന്ത്രി നിർമ്മല സീതാരാമൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർമ്മല സീതാരാമനോട് നുണ പറയാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഈ രണ്ടുപേരും തമ്മിൽ നുണ പറയൽ മത്സരമാണ്. അതിൽ നിർമ്മല സീതാരാമനെ പുകഴ്ത്തുന്ന കാര്യത്തിൽ കേരളത്തിലെ UDF ഒട്ടും പുറകിലല്ല കേട്ടോ. കൊല്ലത്തെ MP Shri NK Premachandran പറഞ്ഞത് ഫാത്തിമ കോളേജിൽ നടക്കുന്നൊരു സമ്മേളനത്തിൽ, അടുത്ത പ്രധാനമന്ത്രിയായിട്ട് നിർമ്മല സീതാരാമൻ വരട്ടെ. ആ നിർമ്മല സീതാരാമൻ്റെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റാണ് കോൺഗ്രസിന് ഇപ്പോൾ അക്കൗണ്ടിൽ നിന്നും 250 കോടി രൂപ വിഴുങ്ങി തട്ടിയെടുത്തു. കൂടാതെ ഒരു 1500 കോടി രൂപയുടെ പിഴ ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. അതേ മാനദണ്ഡം വെച്ച് നിങ്ങൾ പിഴ ചുമത്താൻ പോയാൽ BJP 4500 കോടി രൂപ ഇപ്പം അടയ്ക്കണം. ഞാൻ വളരെ വളരെ കൗതുകത്തോടെ നോക്കുന്നൊരു കാര്യം, കേരളത്തിലെ കോൺഗ്രസ്സുകാർ കുറേ കാലമായി ഈ ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡ്, ഇൻകം ടാക്സിൻ്റെ ബോർഡെന്നൊക്കെ പറഞ്ഞാൽ ഏതാണ്ട് വിശുദ്ധ പശുവാണ്, ന്യായം ചെയ്യുന്നവരാണ്, നീതി ചെയ്യുന്നവരാണ്. നിർമ്മല സീതാരാമൻ്റെ കീഴിലുള്ള ഇൻകം ടാക്സുകാരൊക്കെ ന്യായം ചെയ്യുന്നവരാണ്. അവർ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകള് ഒരു കമ്പനിയിൽ നിയമാനുസരണം ടാക്സ് കൊടുത്ത് പ്രവർത്തിച്ചപ്പോൾ, കരാറുണ്ടാക്കി പ്രവർത്തിച്ചപ്പോൾ സേവനം കൊടുത്തില്ല എന്നതിൻ്റെ അറ്റത്തെഴുതി വെച്ചു. ഉമ്മൻചാണ്ടി കള്ളപ്പണം വാങ്ങിച്ചിട്ട്, ചെന്നിത്തല കള്ളപ്പണം വാങ്ങിച്ചിട്ട്, മറ്റാളുകൾ കള്ളപ്പണം വാങ്ങിച്ചിട്ട് അതെല്ലാം മാപ്പാക്കി കൊടുക്കുകയും മുഖ്യമന്ത്രിയുടെ മകളുടെ കാര്യത്തിൽ മാത്രം അതിൻ്റെ അകത്തൊരു ടിപ്പണി എഴുതി വെച്ചിട്ട്, വാൽക്കഷ്ണം എഴുതി വെച്ചിട്ട് മുഖ്യമന്ത്രിയുടെ മകളെ അതിനകത്ത് പെടുത്താൻ നോക്കിയപ്പോൾ കഴിഞ്ഞ 5-8 മാസക്കാലമായി മുഖ്യമന്ത്രിയുടെ മകളെ ചാമ്പിക്കൊണ്ടിരുന്ന ഈ നാട്ടിലെ കോൺഗ്രസ്സുകാർക്ക് ഇപ്പോൾ എന്ത് തോന്നി? നിർമ്മല സീതാരാമൻ NK Premachandran പ്രധാനമന്ത്രിയാകട്ടെ എന്ന് ആശംസിച്ച ആ നിർമ്മല സീതാരാമൻ ന്യായസ്ഥയാണോ? അവരാണ് ഏറ്റവും വൃത്തികെട്ട നിലയ്ക്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികളെ സാമ്പത്തികമായി തകർക്കാൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്.
ശരി
ആരൂഢം വളഞ്ഞ ഇന്ത്യയെക്കുറിച്ച് പറകാല പ്രഭാകർ എഴുതി. ആരൂഢം വളഞ്ഞ ജനാധിപത്യമാണ്. ആരൂഢം വളഞ്ഞ ജനാധിപത്യം, ആ ജനാധിപത്യത്തെ വളയ്ക്കാൻ പണാധിപത്യം ഉപയോഗിക്കുന്നു. അതിന് ഇന്ത്യ രാജ്യത്ത് income tax department, CBI, ED, അതുപോലെ എല്ലാ സംവിധാനവും ഉപയോഗിക്കുന്നു.
ശരി
പിന്നെ നിങ്ങൾ പരാതി പറയാൻ ആരുടെ അടുത്താണ് പോകേണ്ടത്? Election commission. ആ ഇലക്ഷൻ കമ്മീഷൻ സ്വതന്ത്ര സംവിധാനമൊക്കെ സുപ്രീം കോടതി പറഞ്ഞു. അതിനെ റദ്ദ് ചെയ്തിട്ട് ഒരു സംവിധാനം ഉണ്ടാക്കി ഇഷ്ടക്കാരെ, ജോലിക്കാരെ അവിടെ വെച്ചിരിക്കുകയല്ലേ ഇലക്ഷൻ കമ്മീഷൻ. അവരെന്തു ചെയ്യും? അതുകൊണ്ട് ഒറ്റ സംവിധാനം മാത്രമേ ഉള്ളൂ. ഇവിടെ ഇന്ത്യ രാജ്യത്തെ പ്രതിപക്ഷം ഒരുമിച്ച് നിൽക്കണം BJPക്കെതിരായി. പക്ഷേ കെ സുധാകരൻ എന്താ പറയുന്നത്? കെ സുധാകരൻ പറയുന്നത് ED കേരളത്തിൽ വന്ന് ചെയ്യുന്നതെല്ലാം വളരെ ന്യായം, മുഖ്യമന്ത്രിയുടെ മകളെ നേരെ അങ്ങ് പിടിച്ചേക്കണം. ഇന്നിപ്പോൾ മാന്യത കെട്ടൊരു പ്രധാനമന്ത്രി പറഞ്ഞൊരു വാചകം ഞാനിപ്പോൾ നിങ്ങൾ എഴുതി കാണിച്ച് കണ്ടു. സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ കേന്ദ്രം ഏതോ ഓഫീസാണ്, അത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ്.
ഇന്ത്യ രാജ്യത്തെ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കേന്ദ്രം പ്രധാനമന്ത്രിയുടെ കൂടെ യാത്ര ചെയ്യുന്ന അദാനിയുടെ തുറമുഖമാണ്. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സ്വർണ്ണ കള്ളക്കടത്ത് നടക്കുന്നത് അദാനിയുടെ തുറമുഖങ്ങളിലൂടെയാണ്.
ശരി, ഓക്കെ.
അത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ്.
അല്ല, കേരളത്തിലെ
അതുകൊണ്ട് കള്ളക്കടത്തുകാരുടെ തമ്പുരാന്മാർ ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റാണ്.
ഏറ്റവും പ്രമാദമായ സ്വർണ്ണ കള്ളക്കടത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ആളാണ് അറസ്റ്റിലാവുകയും മറ്റു നിയമ നടപടികൾ നേരിടുകയും ചെയ്തത്.
അവര് വ്യാജങ്ങൾ പ്രചരിപ്പിക്കുന്നു, നുണകൾ പ്രചരിപ്പിക്കുന്നു.
ഇപ്പോഴും ആ നിയമ നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ വിഷയങ്ങൾ പിന്നെ സ്വർണ്ണക്കടത്തും എക്സാലോജിക്കും ഒക്കെ ആയി മാറും.
അഭിലാഷ ഒരു വാക്ക്, അഭിലാഷ ഒരു വാക്ക്, അഭിലാഷ ഒരു വാക്ക്, അല്ലല്ല, അതിനൊരു വാക്ക് എനിക്ക് പറയണം, അതിനൊരു വാക്ക് എനിക്ക് പറയണം, അതിനൊരു വാക്ക് എനിക്ക് പറയണം. ഈ ശിവശങ്കർ എന്ന് പറയുന്ന വ്യക്തി സ്വർണ്ണക്കള്ളക്കടത്തിൽ ഇതുവരെ പ്രതിയായിട്ടില്ല. NIA എന്ന് പറയുന്നവർ കണ്ടെത്തിയ ഒരു കേസിനകത്ത് ശിവശങ്കരൻ പ്രതിയല്ല. പിന്നെ ശിവശങ്കരൻ എന്തുകൊണ്ട് സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ച് അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് NIAയുടെ കുറ്റപത്രം പറയുന്നത്. ഞാൻ NIAയുടെ കുറ്റപത്രം അങ്ങോട്ട് കോപ്പി അഭിലാഷിന് അയച്ചു തരാം.
അല്ല, 3 ഏജൻസികൾ അന്വേഷിച്ചല്ലോ.
ഇന്ത്യ രാജ്യത്തിന്റെ ആഭ്യന്തരകാര്യമന്ത്രിയുടെ കീഴിലുള്ള NIAയുടെ കുറ്റപത്രത്തിൽ അല്ലല്ലല്ല, അത് പറയണ്ട, അങ്ങനെ പറയരുത്. NIAയുടെ കുറ്റപത്രം എൻ്റെ ഇരിപ്പുണ്ട്.
അപ്പോ അതുകൊണ്ട് NIA കുറ്റപത്രത്തിൽ NIA കുറ്റപത്രത്തിൽ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇപ്പോ എം ശിവശങ്കർ വളരെ ഫ്രീ ആയി വീട്ടിൽ കടലയും കുറിച്ചിരിക്കുകയാണല്ലോ അല്ലേ?
അതിൽ ശിവശങ്കരൻ കള്ളക്കടത്ത് അറിഞ്ഞില്ല എന്ന് പറയുന്നു. ശിവശങ്കരൻ കള്ളക്കടത്ത് അറിഞ്ഞില്ല എന്ന് പറയുന്നു. ആ
അദ്ദേഹത്തിന്റെ നിയമ നടപടികളെല്ലാം അദ്ദേഹം രക്ഷപ്പെട്ട് വിടുതൽ നേടിയല്ലോ.
അല്ലല്ലല്ല, ഞാൻ ശിവശങ്കരന് വേണ്ടിയല്ല വാദിക്കുന്നത്.
അല്ല, എന്താ
അല്ലല്ലല്ല, അഭിലാഷ് അവിടെ തെറ്റി.
അല്ല,
ശിവശങ്കരൻ CPM-ന്റെ ആരുമല്ല. ഞാൻ പറയട്ടെ, ശിവശങ്കരൻ CPM-ന്റെ ആരുമല്ല.
ആയിക്കോട്ടെ, അദ്ദേഹം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും കസ്റ്റംസിന്റെയും നടപടികൾ എന്തൊക്കെ നേരിട്ടു, അതൊക്കെ ശരിയാണോ അല്ലയോ എന്നൊക്കെയുള്ളത് നിയമപരമായി തീരുമാനിക്കപ്പെടട്ടെ.
സ്വർണ്ണക്കള്ളക്കടത്തിൽ ശിവശങ്കരന്റെ സഹായം എന്താണെന്ന് ഒരു തെളിവും നമ്മുടെ മുമ്പിലില്ല. ഞാൻ പറയട്ടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 4 കൊല്ലായില്ലേ? 2000 മുതൽ 4 കൊല്ലായില്ലേ? ഈ പ്രധാനമന്ത്രിക്ക് എന്തായിരുന്നു പണി?
ശരി, ഓക്കെ,
4 കൊല്ലമായി ഇവിടേക്ക് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയ ദുബായ് കോൺസുലേറ്റിലെ ഒരു ഉദ്യോഗസ്ഥനെങ്കിലും കൊണ്ടുവരാതെ, അവരെ പിടിക്കാതെ, അവരെ ആരെയും പിടിക്കാതെ ഈ പ്രധാനമന്ത്രി ഇങ്ങനെ കാളമൂത്രം പോലെ നുണ പറഞ്ഞു നടന്നാൽ മതിയാ?
ശരി, ഓക്കെ, അതാണ്.
ഈ പ്രധാനമന്ത്രിക്ക് ഇന്ത്യയോട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ശരി, ഓക്കെ,
ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കീഴിൽ നടന്ന കള്ളക്കടത്തിനെ കുറിച്ച് വസ്തുതകൾ പുറത്തു കൊണ്ടുവരണ്ടേ? ഇലക്ഷൻ പ്രസംഗിച്ചാൽ മതിയോ? ഇത്രയും നാണം കെട്ടൊരു പ്രധാനമന്ത്രി ഇന്ത്യ കണ്ടിട്ടില്ല.
ശരി, ഓക്കെ, ശരി, ഓക്കെ, ഓക്കെ, ഓക്കെ.
വൃത്തികെട്ട പ്രധാനമന്ത്രി ഇന്ത്യ കണ്ടിട്ടില്ല. ഇന്ത്യ രാജ്യത്തെ മുഴുവൻ കള്ളക്കടത്തിന്റെ കേന്ദ്രമായി പ്രധാനമന്ത്രി മാറിയിരിക്കുന്നു.
അതിനൊക്കെ BJP മറുപടി പറയും, അതിനൊക്കെ BJP മറുപടി പറയും.